തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവത്തിൽ മാസങ്ങൾക്ക് ശേഷം നെയ് വിതരണം ചെയ്ത കമ്പനി മേധാവികൾ ഉൾപ്പെടെ നാലു പേർ അറസ്റ്റിൽ. സി ബി ഐയുടെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. തമിഴ്നാട്ടിലെ നാഡു ഡയറി എം ഡി ഉൾപ്പെടെ നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഉത്തരാഖണ്ഡ് ആസ്ഥാനമായുള്ള ഭോലെ ബാബ ഡയറിയിലെ ബിപിൻ ജെയിൻ, പൊമിൻ ജെയിൻ, അതുപോലെ തന്നെ നെല്ലൂരിൽ നിന്നുള്ള വൈഷ്ണവി ഡയറിയെ പ്രതിനിധീകരിച്ച അപൂർവ ചൗദ എന്നിവരാണ് മറ്റു മൂന്ന് പേർ. മൂന്ന് ദിവസമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് സി ബി ഐ നാലുപേരെയും അറസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രതികളെ റിമാൻഡ് ചെയ്യുന്നതിനായി തിരുപ്പതിയിലെ ലോക്കൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്തു. എസ് ഐ ടി നടത്തിയ അന്വേഷണത്തിൽ നെയ് വിതരണത്തിനിടെ ഗുരുതരമായ ക്രമക്കേടുകളും ഓരോ ഘട്ടത്തിലും നടത്തിയ ക്രമക്കേടുകളും കണ്ടെത്തിയതായും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. എസ് ഐ ടി നടത്തിയ അന്വേഷണത്തിൽ നെയ് വിതരണത്തിനെതിരെ ഗുരുതരമായ ക്രമക്കേടുകളും ഓരോ ഘട്ടത്തിലും നടത്തിയ ക്രമക്കേടുകളും കണ്ടെത്തിയതായും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ പോത്തിന്റെയും പന്നിയുടെയും കൊഴുപ്പ്, അതുപോലെ തന്നെ മീനെണ്ണയും പാമോയിലും അടങ്ങിയിട്ടുണ്ട് എന്ന് ലാബ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിരുന്നു. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിലെ Centre of Analysis and Learning in Livestock and Food പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് പ്രസിദ്ധമായ തിരുപ്പതി ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതായി വിവരം വന്നതും. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ ലഡു പ്രസാദം തയ്യാറാക്കാൻ നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന് ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞതോടെയായിരുന്നു വിവാദം ആളിക്കത്തിയതും. ശ്രീകോവിലിന്റെ മേൽനോട്ടം വഹിക്കുന്ന ക്ഷേത്ര ടെസ്റ്റ് ട്രസ്റ്റായ തിരുമല തിരുപ്പതി ദേവസ്ഥാനം എ ആർ ഡയറിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും അവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. മായം കലർത്തൽ ക്ലെയിമുകൾ അന്വേഷിക്കാൻ സി ഐ ടി രൂപീകരിക്കാൻ സി ബി ഐയോട് കോടതി ഉത്തരവിടുകയും ചെയ്തു. Viresh Prabhu, C B I S P ആയ വിശാഖപട്ടണം സ്വദേശി മുരളി രംഭ, ഗുണ്ടൂർ I G ആയ Sarveshta Tripathi, Visakhapatnam range D I G ആയ ഗോപിനാഥ് ജെട്ടി, ഒരു F S S I A ഉദ്യോഗസ്ഥൻ എന്നിവർ സി ബി ഐ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. അതേസമയം ക്ഷേത്രത്തിൽ നൽകുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് അവിടുത്തെ അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. അതിലവർക്ക് വീഴ്ച സംഭവിച്ചോ എന്നത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനു പിന്നിൽ മറ്റു ഗൂഢ ലക്ഷ്യങ്ങളോട് തന്നെ ആരുടെയെങ്കിലും കറുത്ത കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതൊക്കെ വ്യക്തത വരേണ്ടത് അനിവാര്യമായിരുന്നു. ദിവസേന ആയിരക്കണക്കിന് ഭക്തർ വരുന്നത് കൊണ്ട് തന്നെ അവരുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ക്ഷേത്ര അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവം ഉൾപ്പെടെ ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയായിരുന്നു. ഇനിയും ഇത്തരത്തിൽ സംഭവങ്ങൾ നടന്നാൽ തന്നെ ക്ഷേത്രത്തിന്റെ വിശ്വാസ്യതയെ തന്നെ അത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ തിരുപ്പതി ലഡു വിവാദത്തിന് പിന്നാലെ തന്നെ ഛത്തീസ്ഗഡിലെ മാതാ ബംലേശ്വരി ക്ഷേത്രത്തിലെ പ്രസാദം അതും വിവാദത്തിൽപ്പെട്ടിരുന്നു. ഭക്ഷ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്നത് കോഴി ഫാമിലാണ് എന്ന് ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പുറത്തു വന്നതും.
മസർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ ശ്രീപ്രസാദ് എന്ന പേരിലാണ് പ്രസാദം തയ്യാറാക്കിയിരുന്നത്. ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി ഇവിടെ നിന്ന് പ്രസാദത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നിരവധി ആരാധനാലയങ്ങളിലേക്ക് ഇവിടെ നിന്ന് പ്രസാദം വിതരണം ചെയ്യുന്നതായും ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇവിടെ പ്രസാദ പാക്കറ്റിൽ കാലഹരണപ്പെട്ടാൽ തീയതി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതെന്നാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. News desk Karma News.